ബഹ്റിനിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ ജനന രജിസ്ട്രേഷൻ കൃത്യസമയത്ത് നടത്താത്തത് വലിയ ബുദ്ധിമുട്ടുകളാണ് പിന്നീട് ആളുകൾക്ക് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ പറയാൻ കാരണം ഇതൊക്കെയായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രവാസി ലീഗൽ സെല്ലാണ് ഇങ്ങനെയുള്ളൊരു പ്രവണത ആളുകളിൽ വളരെയധികം കണ്ടുവരുന്നു എന്നുള്ളൊരു കാര്യം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പലപ്പോഴും ആ ഇനീഷ്യലി അടക്കേണ്ട ആ പേയ്മെന്റിന്റെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടോ അല്ലെങ്കിൽ പിന്നീടാകട്ടെ എന്ന് കരുതി മാറ്റി വെക്കുന്നത് കൊണ്ടോ ഇതിനെപ്പറ്റി യാതൊരു അറിവുമില്ലാത്തത് കൊണ്ടോ ഒക്കെ ആളുകൾ ഇതിനൊരു ഉത്സാഹം കാണിക്കുന്നില്ല എന്നാണ് അവരുടെ കണ്ടെത്തൽ. പിന്നീട് ഇത് പല ഘട്ടങ്ങളിലൂടെ കടന്ന് ഒടുവിലായിരിക്കും പ്രവാസി ലീഗൽ സെല്ല് പോലുള്ള സന്നദ്ധ സംഘടനകളുടെ അടുത്തെത്തുക. അപ്പോഴേക്കും ഏറെ വൈകിയിട്ടുണ്ടാകും. കുഞ്ഞുമായുള്ള യാത്രയ്ക്കും പിന്നീടുള്ള പല കാര്യങ്ങൾക്കും ഒക്കെ ഇത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുവെന്നാണ് പ്രവാസി ലീഗൽ സെല്ലിന്റെ ഉന്നത അതോറിറ്റീസ് ഇപ്പോൾ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിലവിലെ നിയമം അനുസരിച്ച് ബഹ്റൈനിൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ പ്രവാസികളായ മാതാപിതാക്കൾ 15 ദിവസത്തിനകം കുഞ്ഞിന്റെ ജനന രജിസ്ട്രേഷൻ നടത്തിയിരിക്കണം. അല്ലാത്ത പക്ഷം സ്പെഷ്യൽ ഡിലേ കമ്മിറ്റിയെ സമീപിക്കേണ്ടി വരും. അല്ലെങ്കിൽ കോടതി വഴി മാത്രമേ പിന്നീട് വൈകുന്തോറും നമുക്ക് ഈ ജനന രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കാലതാമസം മാത്രമല്ല, അതിന് വരുന്ന ചെലവും വളരെയധികം കൂടുതലായിരിക്കും എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുക. ആ കുഞ്ഞ് ജനിച്ച 15 ദിവസത്തിനുള്ളിൽ തന്നെ ജനന രജിസ്ട്രേഷൻ നടത്തുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതിരിക്കുക. അപ്പോൾ ഇനി ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കൊരു നിയമസഹായം ആവശ്യമാണെങ്കിൽ പ്രവാസി ലീഗൽ സെല്ലിന്റെ ഒഫീഷ്യൽ ഇമെയിൽ വിലാസമായ pravasilegalcellbahrain@gmail.com എന്നുള്ള വിലാസത്തിൽ ബന്ധപ്പെടാം. bahrain ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള റോഡ് നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 50 വർഷത്തോളം പഴക്കമുള്ള രണ്ട് സ്മാരകങ്ങൾ മാറ്റുകയാണ്. അപ്പോൾ അതിന്റെ എടുത്തു മാറ്റുന്ന പ്രവർത്തനങ്ങളൊക്കെ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. മുഹറക്കിലെ ഖലീഫ അൽ കബീർ അവന്യൂവിന് എതിർവശത്തായുള്ള വെള്ളച്ചാട്ടവും ഫാൽക്കണുമാണ് ഇപ്പം നീക്കം ചെയ്യുന്നത്. വെള്ളച്ചാട്ടം പൂർണ്ണമായും പൊളിച്ചെടുത്തു മാറ്റുമെന്നും ഫാൽക്കണിനെ തൊട്ടടുത്തുള്ള മറ്റൊരു പ്രദേശത്തേക്ക് മാറ്റി സ്ഥാപിക്കുമെന്നുമാണ് ഇപ്പം അറിയാൻ കഴിയുന്നത്. എയർപോർട്ടിലേക്ക് പോകുന്ന റോഡിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള ഗതാഗത കുരുക്ക് കുറയ്ക്കുക, എയർപോർട്ടുമായി ബന്ധപ്പെട്ടുള്ള പ്രദേശങ്ങളുടെ ഒരു കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇവിടെ റോഡ് നവീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ തകൃതിയായി നടന്നു വരുന്നത്. ബഹ്റൈനിലെ കിങ് ഹമദ് ഹൈവേയിൽ സെപ്റ്റംബർ 1-ാം തീയതി മുതൽ ഭാരമുള്ള വാഹനങ്ങളുടെ പ്രവേശനത്തിന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. സെപ്റ്റംബർ 1-ാം തീയതി മുതൽ 3 ടണ്ണിലധികം ഭാരം വരുന്ന വാഹനങ്ങൾക്ക് രാവിലെ 6:30 മുതൽ രാവിലെ 8 മണി വരെയും ഉച്ചയ്ക്ക് ശേഷം 2 മണി തൊട്ട് 3 മണി വരെയുള്ള സമയത്തുമാണ് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുന്നത്. എമർജൻസി വാഹനങ്ങൾക്കും മുൻകൂട്ടി അംഗീകരിച്ച പൊതുസേവന വാഹനങ്ങളെയും ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കാനായി സ്പെഷ്യൽ ഫീൽഡ് പരിശോധനകൾ ശക്തമാക്കുമെന്നും റോഡ് അതോറിറ്റീസ് അറിയിച്ചിരിക്കുന്നു. Bahrain Vartha evening updates 2025 August 9-ാം തീയതി ശനിയാഴ്ച.